ചേകാടിയിലും കടുവയിറങ്ങിയ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. കമൽ, ഈ ചേകാടിയിലും കണ്ടത് ഇതേ കടുവ തന്നെ ആയിരിക്കുമോ? ഇതുമായി ബന്ധപ്പെട്ട എന്താണ് ഈ കടുവയെ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ അവിടെ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ? ഉദ്യോഗസ്ഥരൊക്കെ ഈ കൂട് സ്ഥാപിച്ചതിന് പരിസരത്താണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു.
മോത്തി, ചേകാടിയിലെ കടുവയ്ക്ക് ഇവിടുത്തെ സംഭവവുമായി ഒരു ബന്ധവുമില്ല. പത്ത് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ് ചേകാടി. മാത്രമല്ല, അവിടെ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ദൃശ്യമെന്ന് പറയുന്നത് വനത്തിനുള്ളിൽ, ഉൾവനത്തിൽ നിന്നുള്ള ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചേകാടിയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് കൊടും വനത്തിലൂടെ കടന്നു പോകുന്ന ഒരു വനപാതയാണ്. ആ പാതയിലൂടെ പോകുന്ന ചിലരാണ് കാട്ടിനുള്ളിലെ കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. അതിന് പഞ്ചാരക്കൊല്ലിയിലെ സംഭവവുമായി ഒരു ബന്ധവുമില്ല. എപ്പോഴും കടുവയും ആനയും പുലിയും ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ കാണുന്ന വനമേഖലയാണത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ സന്ദർഭത്തിലായതുകൊണ്ട് തന്നെ ആ ദൃശ്യം പുറത്തു വന്നപ്പോൾ അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. അതിന് ഈ സംഭവവുമായി ബന്ധമില്ല. പഞ്ചാരക്കൊല്ലിയിൽ ഇപ്പോഴും ഇന്നലെ ഈ രാധയെ കൊലപ്പെടുത്തിയ കടുവയ്ക്കായുള്ള തിരച്ചിലുമായി വനം വകുപ്പ് മുന്നോട്ട് പോവുകയാണ്.
ഏത് തരത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, പുരോഗമിക്കുന്നത് കമൽ?
മോത്തി, നേരത്തെ തന്നെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനകത്ത് കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ആ ഇന്നലെ ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നത് കടുവയെ ആദ്യം ഐഡന്റിഫൈ ചെയ്യണമെന്നുള്ളതാണ്. അത് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ എസ് ഒ പി ആണ്. അതനുസരിച്ച് മാത്രമേ ഇവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ അനുമതിയുള്ളൂ. ആദ്യം കടുവയെ ഐഡന്റിഫൈ ചെയ്യണം. ഏതെങ്കിലും രീതിയിൽ വയനാട്ടിലെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവയാണോ, അല്ലെങ്കിൽ അത് കർണാടകയിലെയോ തമിഴ്നാട്ടിലെയോ തൊട്ടടുത്ത കടുവ സങ്കേതങ്ങളിലെ ഡാറ്റാബേസിൽ ഈ കടുവ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഒരു ഡാറ്റാബേസിലും ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ആ കടുവയെ ഐഡന്റിഫൈ ചെയ്യാൻ ആ തരത്തിൽ പുതിയ ആദ്യമായാണ് അതിൻ്റെ ക്യാമറ ചിത്രങ്ങൾ ലഭിക്കുന്നതിൽ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം. അതിനുശേഷമാണ് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. കൂട്ടിൽ കയറുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ടെങ്കിൽ മയക്കുവെടി വെക്കണം. ഇതെല്ലാം പരാജയപ്പെട്ടാൽ വെടിവെച്ച് കൊല്ലണം. അതാണ് ഈ എസ് ഒ പി പറയുന്നത്. അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ എന്തായാലും ക്യാമറ ട്രാപ്പിൽ ആദ്യ പടിയെന്ന നിലയ്ക്ക് ഫസ്റ്റ് ആദ്യ ദിവസം തന്നെ ക്യാമറ ട്രാപ്പിൽ കടുവയുടെ ചിത്രങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അതിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിന് പിന്നാലെയായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. മയക്കുവെടി സംഘം, ഇവർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ മുഴുവൻ അതിരപ്പള്ളിയിലെ ഒരു ഓപ്പറേഷനിലായിരുന്നു. അതിനുശേഷം അവർക്ക് ആവശ്യമായ ആ സംഘത്തിലെ ആളുകൾക്ക് വിശ്രമം ലഭിച്ചതിന് ശേഷം അവർ ഇങ്ങോട്ട് എത്തും എന്നാണ് പറയുന്നത്.
ശരി
കാരണം രണ്ട് ദിവസമായി അവിടെ തുടർച്ചയായ ഓപ്പറേഷനിലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവരെ ഇവിടെ എത്തിച്ചാലും അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അവർക്ക് ആവശ്യത്തിനുള്ള ആ സംഘത്തിലെ ആളുകൾ കുറച്ച് വിശ്രമിച്ച
ശരി കമൽ.